കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം വെച്ചാൽ കല്ലിടുന്നതിനും കട്ടള വയ്ക്കുന്നതിനും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു വീട് നമ്മൾ വസ്തുവിന് വേണ്ടി തെര അല്ലെ ഒരു വസ്തു ഒരു വീടിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ വാസ്തുബലി എന്ന് പറയുന്നൊരു ചടങ്ങ് പ്രധാനമായിട്ട് പറയുന്നുണ്ട്. ഇതിൽ മൂന്ന് വാസ്തുബലിയാണ് ഇത് പറയുന്നത്. കല്ലിടുമ്പോൾ, കട്ടള വയ്ക്കുമ്പോൾ, പെരപണി പൂർണ്ണമായിട്ടും പൂർത്തിയായതിനു ശേഷം. അപ്പം നമ്മൾ മൂന്ന് വാസ്തുബലി ചെയ്യുകയാണെങ്കിൽ ആ ഭവനം ഒരു തരത്തിലുള്ള വാസ്തുദോഷങ്ങളാൽ ബാധിക്കുന്നൊരു ഭൂമിയല്ല എന്നൊരു ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്ല് പ്രത്യേകിച്ച് ചിത്രങ്ങളൊന്നും ഇല്ലാത്ത ഒരു കല്ലിടുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഇപ്പം അഥവാ കല്ലിടുകയാണെങ്കിൽ തന്നെ ഓമ, സ്വസ്തികം, അതുപോലെ തന്നെ പലവിധ ചിത്രങ്ങൾ അടങ്ങിയ, ഉദാഹരണം നക്ഷത്രമാവാം, ചന്ദ്രക്കലയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വൃക്ഷങ്ങളുടെ പടമാവാം, അങ്ങനെയൊക്കെ ഉള്ളത് വരുന്നുണ്ട്. അപ്പം സ്വസ്തികോ ഓമോ അങ്ങനെയുള്ളതൊന്നും വലിയ തെറ്റില്ല. പറഞ്ഞ വൃക്ഷങ്ങളുടെ പടമുള്ളത്, ഷട്കോണം അല്ലെങ്കിൽ നക്ഷത്രമുള്ളത്, വേറെ എന്തെങ്കിലുമൊക്കെ ചിത്രങ്ങളുള്ള കല്ലുകൾ ഒഴിവാക്കുന്ന ഏറ്റവും നന്നായിരിക്കും. അതുപോലെ കല്ലിടുമ്പോൾ നമ്മൾ നേരത്തെ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടാവും. ആ പ്ലാൻ അനുസരിച്ചായിരിക്കും നമ്മൾ കല്ലിടുന്നത്. ആ കല്ലിടുന്ന കല്ല് ഒരിക്കലും ഇളക്കാൻ പാടില്ല. കൃത്യസമയത്ത് നമ്മൾ ആ കല്ല് ഇടേണ്ടതായിട്ടുണ്ട്. ആ കല്ലിടുമ്പോഴും ഇപ്പം എല്ലാവരും അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ചിടുകയാണ് സാധാരണ പതിവ്. അതൊരു ശരിയായ രീതിയല്ല. കാരണം നമ്മൾ ഭൂമിയിലാണ് കല്ലിടുന്നത്, അടുത്ത ക്ഷേത്രത്തിലല്ല. അപ്പം നമ്മൾ ഭൂമിയിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ആ ഭൂമിയിൽ വെച്ച് തന്നെ അതിനുള്ള പൂജയും മറ്റു കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആ കല്ല് പൂജിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി സങ്കല്പത്തിലും അല്ലെങ്കിൽ ഭൂമിദേവി സങ്കല്പത്തിലാണ് നമ്മൾ പൂജിക്കേണ്ടത്. എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഗണപതി ഹോമത്തിൽ നിന്ന് ആരംഭിക്കണം. ഗണപതി ഹോമം അഷ്ടദ്രവ്യമായിട്ടും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും സാധാരണ രീതിയിലുള്ള ഒരു ഗണപതി ഹോമം ചെയ്തിട്ട് ആ കല്ല് നമ്മൾ ആ ഗണപതി ഹോമത്തിന് വെള്ളത്തായിട്ട് ഈ പറഞ്ഞ പോലെ സ്വസ്തിക പത്മമോ അല്ലെങ്കിൽ അഷ്ടവളോ ഏതാ വെച്ചാൽ പത്മം ഇട്ട് ആ പത്മത്തിങ്കൽ ഈ കല്ല് വെച്ച് പൂജിച്ചിട്ട് ഇടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ആ പെരവണി നടക്കാൻ, പെരവണിക്ക് മുടക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോവാൻ, ദൃഷ്ടിദോഷം പോലുള്ള കാര്യങ്ങൾ പെരവണി സമയത്ത് വരികയാണെങ്കിൽ അത് ബാധിക്കാതിരിക്കാനായിട്ട് പലവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പലവിധ പരാധീനതകൾ ഈ പെരവണി സമയത്ത് ഉണ്ടാവും, മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ ഈ ദേവ അനുഗ്രഹം കൂടെ സാധിക്കും. മിക്കവരും ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്ത് പൂജിക്കുന്ന സമ്പ്രദായം കണ്ടുവരാറുണ്ട്. അതൊരു തെറ്റായ രീതിയാണ്, അതൊരു ശരിയായ രീതിയല്ല.
അതുപോലെ തന്നെ കട്ടളവയ്പ്പിനായാലും നമ്മൾ സമയം മുഹൂർത്തത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ കല്ലിടുന്നതിനും കട്ടള വയ്ക്കുന്നതിനും ഒക്കെ നമ്മൾ മുഹൂർത്തം നമ്മൾ നോക്കി വേണം ചെയ്യാനായിട്ട്. മുഹൂർത്തം തെറ്റിയ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. മുഹൂർത്തം തെറ്റി ചെയ്യുകയാണെങ്കിൽ മുഹൂർത്ത പ്രായശ്ചിത്തം എന്ന് പറഞ്ഞ സമ്പ്രദായമുണ്ട്, അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ കട്ടള വയ്ക്കുന്നതിന് സാധാരണഗതിയിൽ ആ സമയത്ത് സാധാരണ കട്ടള പ്രധാന കട്ടളയാണ് നമ്മൾ വെക്കുന്നത്. ആ സമയത്ത് ചില ചാന്തിട്ട് കല്ല് എന്താ വെച്ചാൽ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ കട്ടള അങ്ങ് വെക്കുക പതിവ്. കട്ടള വെക്കുന്നതിനും പറഞ്ഞ നിയമങ്ങൾ പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ വാസ്തുബലി ചെയ്യാൻ എല്ലാവർക്കും ഈ മൂന്ന് വാസ്തുബലിയും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പറ്റുന്നവർ ഈ പറഞ്ഞ വാസ്തുബലി ചെയ്തിട്ട് ആ വാസ്തുബലി മധ്യത്തിങ്കൽ നമ്മൾ കട്ടള പൂജിക്കണം. കട്ടള പൂജിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വിഷ്ണു സങ്കല്പത്തിലാണ് കട്ടള പൂജിക്കുന്നത്. അതായത് സൃഷ്ടി സ്ഥിതിയുടെ അധിപതിയാണ് മഹാവിഷ്ണു. അപ്പൊ ആ എത്ര നാള് ആ ഭൂമിയിൽ നമ്മൾ താമസിക്കുന്നു, അല്ലെ നമ്മുടെ അനന്ത തലമുറകൾ താമസിക്കുന്നു, അത്രയും കാലം നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകണം. ആ വാതിലിൽ കൂടെ നമ്മൾ കയറുന്നത് ഇറങ്ങുന്നതൊക്കെ. അപ്പൊ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അകത്തോട്ട് കയറാവൂ, അശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അകത്തോട്ട് കയറരുത് എന്ന സങ്കല്പത്തിലാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ വിഷ്ണു സങ്കല്പത്തിൽ ആ കട്ടള നമ്മൾ പ്രധാനമായിട്ടും പറയുമ്പം തേക്കിൻ്റെ ചെയ്യാറുണ്ട്, പ്ലാവിൻ്റെ ചെയ്ത് വെക്കുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മിക്കവരും ആഞ്ഞിലി ചെയ്ത് വെക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ദേവവൃക്ഷങ്ങളിൽപ്പെട്ട തടികൾ കൊണ്ടേ ചെയ്യാറുള്ളൂ. അപ്പൊ ഇങ്ങനെ തടികൾ നമ്മൾ എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാവ് മുതലായ ക്ഷേത്രത്തിൽ നിന്ന് വെട്ടി, അല്ലെ ക്ഷേത്ര പറമ്പുകളിൽ നിന്നൊക്കെ വെട്ടിയ തടികൾ കഴിവതും ക്ഷേ നമുക്ക് ക്ഷേത്ര കാര്യങ്ങൾക്കല്ലാതെ വീട്ടിലെ ഉപകരണങ്ങൾ പണിയാനോ അല്ലെ വീട്ടിലെ കട്ടളയോ കതവോ ജനലോ ഒക്കെ പണിയാൻ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയൊക്കെയുള്ള ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമുക്ക് കല്ലിട്ട് കൃത്യസമയത്ത് നമുക്ക് വാസ്തുവൊക്കെ നോക്കി പണിയുന്ന പെരയാണെങ്കിൽ അത് വലിയ താമസമില്ലാതെ പെട്ടെന്ന് പണി പൂർത്തിയാക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്ന കൂടുതൽ സൗകര്യത്തോടെ ആ പണി നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കും. കട്ടള വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ വാർപ്പ് മുതലായ കാര്യങ്ങൾ കട്ട കെട്ടി പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അപ്പൊ ആ കല്ലിടുന്നതിനും കട്ടള വെപ്പിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ പെരപണി പൂർത്തിയായ ശേഷം എല്ലാവരും സ്വതവേ സാമ്പത്തിക ലാഭം ഉദ്ദേശിച്ചിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഹോമം ഭഗവത് സേവം കഴിപ്പിക്കും, ഇല്ലെങ്കിൽ അവനവൻ്റെ വീട്ടിൽ ചെറിയ ഗണപതി ഹോമം കഴിപ്പിക്കും. ഇതല്ല വേണ്ടത്. വാസ്തുബലി എന്നാണ് നമ്മൾ പറയുന്നത്, പരവാസ്തുബലി അല്ലെങ്കിൽ ഗ്രഹവാസ്തുബലി എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആ പാല് കാച്ചുന്നതിന് മുമ്പായിട്ട് വേണം നമ്മൾ വാസ്തുബലി കഴിക്കാനായിട്ട്. തലേ ദിവസം വൈകിട്ട് വാസ്തുബലി ഭഗവത് സേവയൊക്കെ കഴിച്ച് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഗണപതി ഹോമം കഴിച്ച് വിഷ്ണു പൂജ കഴിച്ച് പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ കട്ടള വയ്ക്കുമ്പോൾ വിഷ്ണു പൂജ കഴിച്ചെങ്കിൽ പിന്നെ വിഷ്ണു പൂജ ആവശ്യമില്ല, ലക്ഷ്മി പൂജയായിട്ട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കഴിക്കാന്നുള്ളൂ. ലക്ഷ്മി പൂജ നമ്മൾ കല്ലിടുമ്പോൾ ലക്ഷ്മി പൂജ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവസാനം ലക്ഷ്മി പൂജ കഴിക്കേണ്ട. ഗണപതി ഹോമം കഴിച്ചാൽ ഗണപതി ഹോമത്തിലെ അഗ്നി സൂക്ഷിച്ച് വെച്ച് ആ അഗ്നി കൊണ്ട് വേണം നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ തീ കത്തിച്ച് നമ്മൾ പാല് കാച്ചാനായിട്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഒരു കല്ലിടുമ്പോൾ തൊട്ട് ഒരു കുട്ടി ജനിക്കുന്ന പോലെ, ഒരു കുട്ടി അമ്മയുടെ വയറ്റിലായി ഇത്രയും മാസം ഒൻപത് മാസം പത്ത് ദിവസവും പൂർത്തിയായി എങ്ങനെ പുറത്തേക്ക് വരുന്നു, അതുപോലെയാണ് നമ്മളൊരു കല്ലിട്ട് അവിടുത്തെ കട്ടള വെച്ച് ആ പണി പൂർത്തിയായി നമ്മളവിടെ കയറി താമസിക്കുന്നത്. അപ്പൊ ശുഭഫലങ്ങൾ നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ ആരൂഢം വീട് നന്നായിരിക്കണം. അല്പലാഭങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഉണ്ടാവുന്ന അവസ്ഥകളിലേക്ക് വരും. അപ്പൊ ഇങ്ങനെയുള്ള വിധിപ്രകാരമുള്ള കാര്യങ്ങളിൽ കുറവുകളോ പിഴവുകളോ കൂടാതെ ചെയ്ത് മുന്നോട്ട് പോവുക. അഭിവൃദ്ധിയുള്ള ഐശ്വര്യമുള്ള സമ്പൽ സമൃദ്ധിയുള്ളൊരു ഭവനം നിർമ്മിക്കാൻ ശ്രമിക്കുക. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.